കൊച്ചി നഗരത്തിനെ നിങ്ങൾക്കൊരു ലോലിപോപ്പ് പോലെ വാങ്ങാൻ കഴിയില്ല. It's too expensive. എടേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി നമ്മുടെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടുള്ള മത്സരങ്ങളൊന്നും അത്ര ചീപ്പല്ല, നല്ല വില കൂടിയ തന്നെയാണെന്നാണ് പറയുന്നത്. പുള്ളിയുടെ വാക്കുകൾ എക്സാക്ട്ലി ഇങ്ങനെയാണ്: Playing at Jawaharlal Nehru Stadium is not cheap. Jawaharlal Nehru സ്റ്റേഡിയത്തിൽ കളിക്കുക എന്ന് പറയുന്നത് അത്ര വില കുറഞ്ഞ പരിപാടിയല്ല. We pay a very very handsome sum of money to be here. ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വളരെ വളരെ വലിയൊരു തുക തന്നെയാണ് ഹോസ്റ്റിംഗ് ഫീസായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. There is a huge investment made towards match day cost. ഇത് നമ്മുടെ മത്സര ദിവസത്തെ ചെലവിലേക്ക് വളരെ വലിയൊരു വർധന ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മളുടെ ആരാധകരുടെ ഭാഗത്തു നിന്നും മറ്റ് സോഴ്സിൽ നിന്നും കിട്ടുന്ന അൺഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് നമ്മുടെ അന്നത്തെ മത്സരത്തിന് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് നമ്മുടെ ഗ്രേറ്റർ കൊച്ചി ഡെവലപ്മെന്റിന് മറ്റേ ജി സി ഡി എക്ക് കൊടുക്കേണ്ടി വരുന്നത്, ഗ്രേറ്റർ കൊച്ചി ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് കൊടുക്കേണ്ടി വരുന്നത് ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് നമ്മളുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ വളരെ വലിയൊരു എമൗണ്ട് തന്നെയാണ്. മാക്സ് ടു മാക്സ് എട്ട് ലക്ഷം രൂപ എന്ന് പറയുമ്പം അതൊരു വലിയ എമൗണ്ട് ആണ് എന്ന് പറയുന്ന അതേ സാഹചര്യത്തിൽ തന്നെ ടിക്കറ്റ് റവന്യൂവിൽ കൂടി ഇതിനെക്കാട്ടി കൂടുതൽ കിട്ടുന്നില്ലേ എന്നൊരു സംശയം അവിടെ ഉന്നയിക്കാം. അത് മാത്രമല്ല, എഫ് സി ഗോവയെ പോലെയുള്ള ക്ലബ്ബുകൾ ഇതിന്റെ എത്രയോ ഇരട്ടിയാണ് ഓരോ മത്സരത്തിനും യാതൊരു റവന്യൂവും ജനറേറ്റ് ചെയ്യാതെ കേരള ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടിൽ താഴ്ന്ന നമ്പർ ഓഫ് വിസിറ്റേഴ്സിനെ വെച്ചിട്ട്, താഴ്ന്ന പ്രൈസ് വെച്ചിട്ട്, ടിക്കറ്റ് പ്രൈസ് വെച്ചിട്ടൊക്കെ കളിക്കുന്നത് നോക്കുമ്പം അതെ, എഫ് സി ഗോവ നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് ബ്രേക്ക് ഈവൻ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും മറ്റ് ക്ലബ്ബുകളുമായിട്ട് തട്ടിച്ച് നോക്കുകയാണെങ്കിൽ അതിനെ അത്ര വലിയ എമൗണ്ട് ആയിട്ട് പറയേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ പുള്ളിയുടെ വാക്കുകൾ ഏതാണ്ട് ഇങ്ങനെയാണ്.